സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഈ കമ്പനിയുടെ പേര് E Biotorium network private limited. Company ഇന്ത്യയിൽ കഴിഞ്ഞ നാല് വർഷമായി ഡയറക്ട് സെല്ലിങ്ങിൽ നമ്മുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇന്ന് വളരെ ശക്തമായി എന്ത് ചെയ്യുന്നു, ബിസിനസ് ചെയ്തു വരികയാണ്. കമ്പനിയുടെ വെബ്സൈറ്റാണ് നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റുന്നത്, ബയോമാഗ്നറ്റിക് മാട്രസ് ഡോട്ട് കോം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്പനിയുടെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, പി ഡി എഫ് രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇന്ത്യൻ കമ്പനി, വളരെ സുതാര്യമായ ഒരു കമ്പനി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലീഗലായി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി. ഇനി നമ്മുടെ മുന്നിലുള്ള ചോദ്യം വൈ എന്നുള്ളതാണ്. എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ബയോട്ടോറിയം ഏറ്റെടുക്കണം? ബയോട്ടോറിയം ഏറ്റെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന പലരും ബയോട്ടോറിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബയോട്ടോറിയം ബിസിനസ്സിനെ എന്ത് ചെയ്യുന്നത്, പ്രൊമോട്ട് ചെയ്യുന്നത്. പലരും ചാരിറ്റിയായി പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കി ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ എന്ത് ചെയ്യും, ജീവിതത്തിൽ വലിയ വലിയ വരുമാനങ്ങൾ നേടാൻ വേണ്ടി നല്ല ടീമിനെ all over the world create ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്തത് എന്തിന് എന്നുള്ള ചോദ്യം ഇവിടെ അപ്രസക്തമാണ്. എന്നാലും how I can എന്ന് വെച്ചാൽ എങ്ങനെ എനിക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗപ്പെടുത്തി.